പുതിയ മുയൽ കുഞ്ഞുങ്ങളും കോഴിക്കുഞ്ഞുങ്ങളും ഒക്കെ ഉണ്ടാകുമ്പോഴത്തേക്ക് അത്യാവശ്യം വേണ്ട ചെറിയ ചെറിയ കൂടുകൾ കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ തട്ടിക്കൂട്ടി സെറ്റാക്കുകയാണ് ചെയ്യാറ്. അപ്പം അതിന് വേണ്ടിയിട്ട് അത്യാവശ്യം വേണ്ട തടികൾ, പിന്നെ ഈ മെഷ് മെഷൊക്കെ റോളായിട്ട് മേടിക്കുമ്പോൾ ഭയങ്കര റീസണബിളായിട്ട് കിട്ടും. പിന്നെ കട്ടറ്, കമ്പി, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ മേടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ കുറേ ഉള്ളിലോട്ട് ചെല്ലുമ്പം നമ്മുടെ മിക്കവാറും എല്ലാ ഫർണിച്ചറും ഭയങ്കര സ്റ്റോറേജ് ഉള്ള സംഭവങ്ങളാണ്. ഇപ്പം പുറത്തുനിന്ന് നോക്കുമ്പോൾ ഇത് സംഭവം അടിപൊളി ബാർ കൗണ്ടർ ആണെങ്കിലും ഉള്ളിൽ മുഴുവൻ എൻ്റെ ആണിപ്പെട്ടിയാണ്. ഓരോ അറയിലും ഞാൻ ഓരോ സൈസിലുള്ള ആണികൾ കാര്യങ്ങളൊക്കെയാണ് ഇങ്ങനെ സെഗ്രിഗേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. പിന്നെ അത്യാവശ്യം വേണ്ട കുറച്ച് ഇലക്ട്രിക്കൽ സംഭവങ്ങൾ, ഇതൊക്കെ ആണികളുടെ തന്നെ പല പല കാറ്റഗറിയൊക്കെയാണ് വെച്ചിരിക്കുന്നത്. ഇതിപ്പം കിച്ചണിലെ ക്യാബിനറ്റിലും അത്യാവശ്യം ഇതൊക്കെ തന്നെയാണ്. സ്ക്രൂ ഡ്രൈവറുകൾ കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു സ്ക്രൂ ഡ്രൈവറിൻ്റെ ഈ ഒരു ബോക്സ് ഭയങ്കര ഉപകാരിയാണ്. ഒരു മുപ്പത് ദിർഹംസ് എന്തോ കൊടുത്തിട്ട് ഞാനൊരു മൂന്ന് വർഷം മുന്നേ മേടിച്ചതാണ്. എനിക്കെപ്പോഴും ഈ സ്ക്രൂ അഴിക്കൽ, ഫിറ്റ് ചെയ്യൽ ഇങ്ങനെയുള്ള സംഭവങ്ങൾക്കൊക്കെ ഭയങ്കര ഉപകാരമാണ്. അപ്പോൾ ഈ ഒരു സംഭവം അത്യാവശ്യം എല്ലാ വീട്ടിലും മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ വലിയ ഉപകാരപ്പെടും എന്നാണ് എൻ്റെ മൊത്തത്തിലുള്ള ഒരു അഭിപ്രായം. പിന്നെ ഇപ്പം അടുത്ത തട്ടിലേക്ക് ചെല്ലുമ്പം കിച്ചൺ ക്യാബിനറ്റ് തന്നെ ഒരു വിഷമം ഉണ്ടാവും. ഞാൻ കിച്ചൺ ക്യാബിനറ്റ് തന്നെ അല്ലേ എന്ന് തോന്നണ്ടെന്ന് വിചാരിച്ചിട്ട് കുറച്ച് ഗ്ലാസ്സൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ അടിയിലോട്ടും ഇതൊക്കെ തന്നെയാണ്. ആണികളൊക്കെ ഞാൻ പല പല സൈസിലുള്ളതൊക്കെ ഇങ്ങനെ സെഗ്രിഗേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളിപ്പം വില്ലയിലോട്ട് മാറിയതിന് ശേഷം ഇതിപ്പം ഒരു രണ്ടാണി അടിക്കാൻ വിളിക്കുകയാണെങ്കിലും ഒരു നൂറ് ദിർഹംസൊക്കെയാണ് ചാർജ് വരാറുള്ളത്. അത് കാരണം പിന്നെ ഒരു ഡ്രില്ലും അങ്ങ് മേടിച്ചു. അപ്പം ഇതും അത്യാവശ്യം ഞങ്ങളിപ്പോൾ ഉപയോഗിക്കുന്നുണ്ട്. ഇത് പിന്നെ വലിയ ടൈപ്പ് തടികളൊക്കെ മുറിക്കാനുള്ള സംഭവമാണ്. നെക്സ്റ്റ് ടൈം ഞാൻ കൂടുണ്ടാക്കുമ്പോൾ കാണിക്കാം.